Hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ കാടക്കോഴികൾ മേടിക്കാൻ പോണ കാര്യത്തെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കാടക്കോഴികളെ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊരു 4 ആഴ്ച പ്രായമായ കാടക്കോഴികളാണ്. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ കാഷ്ടം വരാനുള്ള ഷീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്നതിൻ്റെ ഒരു ഇതിലിരിക്കുകയാണ്. അതുങ്ങൾക്ക് അധികം സൗണ്ടൊന്നും പാടില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ ചെറിയൊരു പ്രയാസങ്ങളുണ്ട്. എല്ലാം ഇങ്ങനെ വാടി തൂങ്ങിയിരിക്കുകയാണ്. എന്നാലും നാളത്തേക്ക് അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ അവരൊക്കെ ഉഷാറാവും. ഇപ്പം തീറ്റ തിന്നുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പറഞ്ഞ പോലെ അവിടെ വെള്ളത്തിൻ്റെ ടാങ്ക് അവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഓട്ടോമാറ്റിക്കലി വെള്ളം വരികയാണ്. അവർ അവർക്കുടെ ആവശ്യത്തിന് കൊത്തി കുടി. അതുപോലെ തന്നെ നമ്മൾ തീറ്റ ഇടാനായിട്ട് ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്താണ് നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കണേ. ആവശ്യാനുസരണം അത് വന്ന് കൊത്തി തിന്നുകയാണ് ചെയ്യണേ. എല്ലാം വന്ന് കഴിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ആ കൊണ്ടുവന്നതിൻ്റെ ആ ഒരു പേടി കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാം തന്നെ ഇങ്ങനെ മാറിപ്പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അവിടെ ഷെഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു റൂം പണിയണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ വാർക്കയുടെ കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തട്ടടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പം ഇന്ന് അവിടെ പണിക്കാർക്ക് ഫുഡ് കൊടുക്കാനും അതിനൊക്കെ പോവുകയും പിന്നെ കാടക്കോഴീനെ കൊണ്ടുവരികയും അങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്.
പക്ഷെ ആ കണക്ടർ അതിനകത്ത് അതില്ല.
പിന്നെ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ 400 കാടേനെ വാങ്ങിച്ചാൽ എത്ര രൂപ നമുക്ക് ചിലവുണ്ടെന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹം കാണും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഷെഡിൻ്റെ പണിയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും അടുത്ത വീഡിയോസും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.